പബ്ലിക് സ്ക്വയർ പരാതി പരിഹാര അദാലത്ത് തീർപ്പാക്കിയത് നൂറ്റി അമ്പത്തി ആറ് പരാതികൾ. കളമശ്ശേരി മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വ്യവസായ മന്ത്രി പി രാജീവ് സംഘടിപ്പിക്കുന്ന പബ്ലിക് സ്ക്വയർ പരാതി പരിഹാര അദാലത്തിന്റെ ആദ്യ ദിനത്തിൽ തീർപ്പാക്കിയത് നൂറ്റി അമ്പത്തി ആറ് പരാതികൾ. ആദ്യ അദാലത്തായ കളമശ്ശേരി മുനിസിപ്പൽ അദാലത്തിൽ ഇരുന്നൂറ്റിയൊന്ന് പേർ പരാതി നൽകാനെത്തി. അദാലത്ത് വേദിയിൽ ലഭിച്ച പരാതികൾ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി. കളമശ്ശേരി ഞാലകം കൺവെൻഷൻ സെന്ററിലായിരുന്നു അദാലത്ത്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിലെ ലോകത്തിലെ തൊഴിലവസരങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലൻ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ കളമശ്ശേരി മണ്ഡലത്തിലെ പരാതികൾ പരിഹരിക്കുന്നതിനായി സംഘടിപ്പിച്ച പബ്ലിക് സ്ക്വയർ പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസനവുമുള്ള സ്ഥലമാണ്. പക്ഷെ ആധുനിക കാലത്ത് അത് നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളത് പ്രധാനമാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. നേരത്തെ ഈ വ്യവസായ തിരുവിതാംകൂറായിരിക്കുന്ന കാലത്ത്, രാജഭരണകാലത്ത് തന്നെ തുടങ്ങിയ എഫ് ഐ സി ടിയും വ്യവസായ പാർക്കും അതിലെ കൂടി പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ മാലിന്യ കൂമ്പാരങ്ങളൊക്കെ മാറി പുതിയ സ്ഥലമായി എന്ന് പറയുന്നു എന്നുള്ളത് ഏലൂരിലെ ഒക്കെ അനുഭവം കൂടെ പറഞ്ഞു. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു വലിയ മാറ്റം വരുന്നുണ്ട്. പത്ത് പതിനാറ് ഏക്കർ സ്ഥലം ഒരു വലിയ കുന്ന് പോലെയാണ്. അത് ഈ ബോട്ടിൽ പോകുമ്പോൾ കാണാം. അതൊക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്ത് അവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന് സ്ഥലം കൊടുക്കുന്നതിനെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ അത് അദാലത്ത് നടത്താൻ തീരുമാനിച്ചു. അത് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്ത പരാതികൾ പരിശോധിക്കാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. പരമാവധി ആളുകൾക്ക് അവരുടെ ജീവപ്രധാനമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതേപോലുള്ള അദാലത്തുകൾ സഹായകരമായിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ വ്യക്തിപരമായ അനുഭവം. കഴിഞ്ഞ രണ്ട് അദാലത്തുകൾ സംസ്ഥാന ഗവൺമെന്റ് ഞങ്ങളെല്ലാം മന്ത്രിമാരായി ചുമതല ഏറ്റെടുത്ത രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത്.
കൊടുക്കുന്നതിൽ അത്ഭുതകരമായ നേതൃത്വമാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോ ഇടക്കാലത്ത് ക്ഷേമ പെൻഷനിൽ കുറച്ച് ആ, നൽകുന്നതിൽ ചില താമസം ഉണ്ടായെങ്കിൽ അതിന് മുൻഗണന കൊടുക്കും എന്ന് ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിനു ശേഷം അത് പൂർണ്ണമായി നൽകുന്നതിലും ധനകാര്യ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മണ്ഡലത്തിലെ പദ്ധതികൾക്കും ഇപ്പോൾ സീപോർട്ട് എയർപോർട്ട് റോഡ് ഇത്ര കാലമായി അത് മുടങ്ങിക്കിടന്നതിൽ എച്ച് എം ഡിക്കും എൻ എ ഡിക്കും വേണ്ടി നമ്മൾ കൊടുക്കുന്നത് എഴുപത്തിനാല് കോടി രൂപയാണ് ഈ ഒരു കിലോമീറ്റർ സ്ഥലത്തിന്. സാധാരണ അങ്ങനെ തീരുമാനമെടുക്കാൻ കുറച്ച് കടും
വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികളായിരുന്നു പ്രശ്നപരിഹാരത്തിനായി ലഭിച്ചിരുന്നത്. പട്ടയ പ്രശ്നങ്ങൾ, ഭൂമി തരം മാറ്റം, റേഷൻ കാർഡുകൾ ലഭിക്കുന്നതിന് വേണ്ട അപേക്ഷകർ, മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിവിധ പരാതികൾ എന്നിവയായിരുന്നു അധികവും. മുൻകൂട്ടി നൽകിയ പരാതികൾ മുഴുവനും തീർപ്പാക്കി. മുഴുവൻ സമയവും അദാലത്തിലിരുന്ന മന്ത്രി പി രാജീവ് പൊതുജനങ്ങൾക്ക് നേരിട്ട് പരാതികൾ ഉന്നയിക്കുന്നതിനും പരിഹാരമുണ്ടാക്കുന്നതിനും അവസരമൊരുക്കിയിരുന്നു.
മന്ത്രിക്ക് പുറമെ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവരും മുഴുവൻ സമയവും അദാലത്തിന്റെ ഭാഗമായി.